സ്വപ്ന സാക്ഷാത്കാരത്തിന് നിറം ചാർത്തുന്ന ഈ സുന്ദര സായാഹ്നത്തിൽ ഈ ലക്ഷ്യസാക്ഷാത്കാരത്തിനായി സഹായിച്ചും പിന്തുണച്ചും ഞങ്ങളോടൊപ്പം നിന്ന സുമനസ്സുകളെ നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് ഈ പദ്ധതി നാടിനായി സമർപ്പിക്കുന്നു. വടകരയുടെ ജനഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിക്കഴിഞ്ഞ പ്രിയങ്കരനായ ഷാഫി പറമ്പിൽ വളരെ ആദരവോടുകൂടി ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇത് ഏറ്റുവാങ്ങുന്നു relief wing chairman T P Moidukka, convener V K Jouhar.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, കരുണ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പ്രിയപ്പെട്ട chairman P P Abdurahman master, ഈ സംഗമത്തിന് മുഖ്യ പ്രഭാഷണം നടത്തിയ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനും ബഹുമാന്യനുമായ കെ എൻ എം പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷനും, എന്തുകൊണ്ട് ഈ പ്രവൃത്തി അത് ജാതിയുടെയും മതത്തിൻ്റെയും മറ്റെല്ലാത്തിൻ്റെയും അതിർവരമ്പുകൾ ഭേദിച്ച് ഒരു നാടിന് വേണ്ടി മനുഷ്യൻ ഏറ്റെടുക്കേണ്ട ഒരു സൽപ്രവൃത്തിയാണെന്ന് വാക്കുകളിലൂടെ നമ്മുടെ മുമ്പിൽ വരച്ചു കാണിച്ച പ്രിയപ്പെട്ട ഡോക്ടർ ഹുസൈൻ മടവൂർ അവർകൾ, ഈ വേദിയിലുള്ള പ്രിയപ്പെട്ട എന്നെ ഈ പരിപാടിയിലേക്ക് നിരന്തരം ക്ഷണിച്ചുകൊണ്ടിരുന്ന ശ്രീ നജീബ്, ഈ വേദിയിലുള്ള ഡോക്ടർ ജമാൽ മുഹമ്മദ്, ഇവിടെ സംസാരിച്ചു പോയ പ്രിയപ്പെട്ട K P Kunhammad Kutty master M L A, ബഹുമാന്യനായ മുൻ M L A Shri Parakkal Abdulla അവറുകൾ, ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ എൻ അബ്ദുൽ ഹമീദ് അവറുകൾ, ടി വി കുഞ്ഞിരാമൻ മാസ്റ്റർ, പ്രിയപ്പെട്ട ദാമോദരേട്ടൻ, പ്രിയപ്പെട്ട പി എം ലതിക, പ്രിയപ്പെട്ട നജ്മുന്നീസ, പ്രിയപ്പെട്ട ശ്രീജേഷ് സൂരത്, Jamal master Edavana, Shanavas Poonoor, P K Faisal, ഈ പ്രോഗ്രാമിൻ്റെ കൺവീനർ പ്രിയപ്പെട്ട ടി മുഹമ്മദ് ഇക്ബാൽ അവറുകൾ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള കരുണ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ബഹുമാന്യരായ സംഘാടകർ, നേതാക്കന്മാർ, ഈ സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നല്ലവരായ ഗുരുജനങ്ങൾ, പ്രിയപ്പെട്ട ഗുരുകാരണവന്മാർ, പ്രിയപ്പെട്ട അമ്മമാർ, ഉമ്മമാർ, സഹോദരി സഹോദരന്മാർ, സഹപ്രവർത്തകർ, നല്ലവരായ നാട്ടുകാർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ഞാൻ അത്യാവശ്യത്തിലധികം വൈകിട്ടാണ് ഇവിടെ എത്തിയത് എന്നെനിക്കറിയാം. സംഘാടകർക്കും നിങ്ങൾക്കും ഉണ്ടായ ബുദ്ധിമുട്ടിന് ആദ്യമേ ക്ഷമ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക് ചക്കിട്ടപ്പാറയിലെ ചെമ്പ്രയിലൊരു പരിപാടിയും അതിനുശേഷം ഏകദേശം നാല് മണിയോടുകൂടി അന്തരിച്ചു പോയ വോളിബോൾ താരം സതീശൻ അനുസ്മരണവും കുറ്റ്യാടിയിലെ L S S U S S tenth plus two കുട്ടികളുടെ അവാർഡ് വിതരണവും അവർക്കുള്ള പ്രതിഭാ പുരസ്കാരവും അതിനുശേഷം ഒരു അഞ്ചര ആറു മണിയോടുകൂടി ആയഞ്ചേരിയിലെ പരിപാടിയും എന്നുള്ളതായിരുന്നു ഇന്നത്തെ നമ്മുടെ സ്കെഡ്യൂൾ എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ എല്ലാം ഇടക്ക് അതാത് സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അവരവരുടെ സ്നേഹപൂർവമായ നിർബന്ധനങ്ങൾക്ക് വഴങ്ങി പലയിടങ്ങളിലും നമ്മുടെ ലിസ്റ്റിലില്ലാത്ത ഇടങ്ങളിലും കയറേണ്ടി വന്നു. ഞാൻ എത്തുന്നത് ഉച്ചയ്ക്ക് ശേഷം ഞാൻ ഏറ്റത് നാലാമത്തെ പരിപാടിയായിട്ടാണെങ്കിലും ഞാൻ പങ്കെടുക്കുന്നത് ഏതാണ്ട് പതിനൊന്നാമത്തെ പരിപാടിയായിട്ടാണ് ഇപ്പോൾ ഈ പരിപാടി മാറിയിട്ടുള്ളത്. ആരും അവനവൻ്റെ വ്യക്തിപരമായ കാര്യമായിട്ടല്ല, ഒക്കെ പൊതു ഇടങ്ങളിലും പൊതു സ്ഥലങ്ങളിലും ഒക്കെ. ഇനി ഇന്നൊരു നാല് അഞ്ച് സ്ഥലത്തും കൂടെ ചെല്ലാന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിന് കണക്കാക്കിയിട്ടുള്ള സമയം അവർക്കൊക്കെ കൊടുത്തിട്ടുമുണ്ട്. ചുരുക്കി പറഞ്ഞ ഇലക്ഷൻ പ്രചരണം പോലെ തന്നെയാണ് ഇതും. സമയത്ത് ഓടിയെത്താൻ പറ്റുന്നില്ല, ആരെയും ബോധപൂർവമല്ല, പക്ഷെ എല്ലാവരും അതാത് സ്ഥലങ്ങളിലെ ഓരോ പ്രത്യേക സാഹചര്യങ്ങളൊക്കെ പറയുമ്പോൾ അവിടെ നിർത്തേണ്ടതായിട്ടും പോകേണ്ടതായിട്ടൊക്കെ വന്നതുകൊണ്ടാണ് ഇങ്ങനെ വൈകിപ്പോയത്. പ്രത്യേകിച്ച് ഡോക്ടർ ഹുസൈൻ മടവൂരിനെ പോലുള്ള ആളുകൾ കൃത്യസമയത്ത് തന്നെ എത്തിയ പരിപാടി, എം എൽ എയും പാറക്കലും ഉൾപ്പെടെയുള്ള ആളുകൾ അവരൊക്കെ നേരത്തെ തന്നെ എത്തിയിട്ട് ഇവിടുന്ന് വിളിച്ചിരുന്നു. അപ്പം ഞാൻ പ്രസിഡന്റിനോടും ദാമോദരനോടൊക്കെ ഞാൻ പറഞ്ഞു, എങ്ങനെയെങ്കിലും ആ പരിപാടി ഒന്ന് തുടങ്ങി വെക്കണം, അത്രയെങ്കിലും ആശ്വാസം വന്ന ആളുകൾക്ക് അവർക്ക് സംസാരിക്കാനും നിങ്ങൾക്ക് അവരുടെ സംസാരങ്ങൾ കേൾക്കാനും ഒക്കെ ഉള്ള ഇട വരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് അത്രയെങ്കിലും ആശ്വാസം എന്നുള്ളതാണ്. ഇപ്പം ഇവിടെ റിലീഫ് വിങ്ങിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കരുണ ചാരിറ്റബിൾ ട്രസ്റ്റ് മൊബൈൽ ഫ്രീസറും ഓക്സിജൻ സംവിധാനങ്ങളും ഒക്കെയുള്ള twenty four into seven emergency emergency സർവീസായിട്ട് ഒരു ആംബുലൻസിൻ്റെ സേവനം കൂടി ജനങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. അത്തരം ഒരു തീരുമാനമെടുത്തതിനും അത് നടപ്പിലാക്കിയതിനും അതിന് സഹായിച്ചവരും സഹകരിച്ചവരുമായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും പ്രാർത്ഥനകളോടെ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകളും അഭിനന്ദനങ്ങളും നേരാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇത് ഡോക്ടർ ഹുസൈൻ മടവൂർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് നാടിന് വേണ്ടി അനിവാര്യമായും മനുഷ്യൻ ഏറ്റെടുത്ത് നടപ്പിലാക്കേണ്ട ഒരു സൽക്കർമ്മമാണ് എന്നുള്ള അദ്ദേഹം എത്ര മനോഹരമായിട്ടാണ് ഇവിടെ വരച്ചു വെച്ചത് എന്നുള്ളത് നിങ്ങളെല്ലാവരും കണ്ടു. ഇതിൻ്റെ ഗുണഭോക്താക്കളുടെ ജാതി നമുക്ക് പ്രശ്നമല്ല, ഇതിൻ്റെ ഉപകാരപ്പെടുന്ന ആളുകളുടെ മതമോ രാഷ്ട്രീയമോ നമുക്ക് തടസ്സമല്ല. മനുഷ്യൻ്റെ അത്യാവശ്യങ്ങളിലേക്ക് സഹായത്തിൻ്റെ ഒരു കരം കൂടെ നീളുന്നതിൽ ആയഞ്ചേരി ഭാഗവാക്കാവുന്നതിലും ആയഞ്ചേരിയിലെ ജനങ്ങൾക്കും പരിസര പ്രദേശത്തെ ജനങ്ങൾക്കും ഒക്കെ അതിൻ്റെ ഒരു സൗകര്യം വരുമ്പോഴും അത് തീർച്ചയായിട്ടും ഒരു സൽക്കർമ്മം തന്നെയാണ്, ഒരു സൽപ്രവൃത്തി തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇപ്പൊ വയനാടിൻ്റെ കാര്യം അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. നമ്മളെല്ലാവിധ വൈരങ്ങളും വിദ്വേഷങ്ങളും ഒക്കെ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് അവസാനം മനുഷ്യ ജീവിതത്തിലുണ്ടാവുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത് എന്ന് നമ്മൾ കണ്ടു. മഴ പെയ്യുന്നുണ്ടോ?
ആ അവിടെ ഷീറ്റ് ഉണ്ടല്ലേ? എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ കണ്ടു. കഴിഞ്ഞ ഓഗസ്റ്റ് മൂന്നാം തീയതി അവിടെ തിരിച്ചറിയാത്ത നൂറ്റി എൺപത്തി ആറ് മൃതദേഹങ്ങൾ അവർ പിന്നെ സംസ്കരണം അവർ സംസ്കാര മൃതദേഹത്തിൻ്റെ അവർ സംസ്കരിച്ചു. അവസാനം സർവമത പ്രാർത്ഥനയാണ്. ആരാണ് ആ പിന്നെ പിന്നെ സംസ്കരിക്കപ്പെടുന്നത് എന്നുള്ളത് ചെയ്യുന്നവർക്ക് അറിഞ്ഞൂടാ. അവരുടെ ജാതി എന്താണെന്ന് അറിഞ്ഞൂടാ, അവരുടെ വയസ്സെന്താണെന്ന് അറിഞ്ഞൂടാ, അവരുടെ പ്രായം എന്താണെന്ന് പലർക്കും തിരിച്ചറിയാൻ കഴിയില്ല. അവരേത് മതത്തിൽപ്പെട്ടവരാണെന്ന് അറിഞ്ഞൂടാ, അവരേത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വിശ്വാസികളാണെന്ന് അറിഞ്ഞൂടാ, അവരാരുടെ അമ്മയാണ്, ആരുടെ ഉമ്മയാണ്, ആരുടെ മകനാണ്, ആരുടെ പിതാവാണ്, ആരുടെ സഹോദരനാണ്, ആരുടെ സുഹൃത്താണ്, ഒന്നും അവർക്കറിയാത്ത സാഹചര്യം. ഇതൊന്നും അറിയാത്ത നൂറ്റി എൺപത്തി ആറ് മൃതദേഹങ്ങളുടെ ഭാഗങ്ങൾ, പരിപൂർണമായ മൃതദേഹങ്ങൾ പോലുമല്ല. ചിലതിന് തല മാത്രമേ ഉള്ളൂ, ചിലതിൽ ഉടൽ മാത്രമേ ഉള്ളൂ, ചിലതിൽ കൈ മാത്രമേ ഉള്ളൂ, ചിലതിൽ കാല് മാത്രമേ ഉള്ളൂ, ചിലതിൽ ശരീരഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ഓരോന്നും ഒരു മൃതദേഹമായി പരിഗണിച്ച് അവരവിടെ അതിനെ സംസ്കരിക്കുകയാണ്. ആ മൃതദേഹം സംസ്കരിക്കുമ്പോൾ ആളുകളുടെ വിശ്വാസം അറിയാത്തത് കൊണ്ട് അവിടെ സർവമത പ്രാർത്ഥന നടത്തുകയാണ്. അവിടെ മയ്യത്ത് നിസ്കരിക്കുന്നുണ്ട്, അവിടെ പള്ളിയിൽ നിന്ന് അച്ഛൻ വന്ന് അന്ത്യകർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, അവിടെ ഹൈന്ദവ ആചാരപ്രകാരം അന്ത്യകർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാവരും ചേർത്ത് കണ്ണീരോടെ ആ നൂറ്റി എൺപത്തി ആറ് മൃതദേഹങ്ങൾക്ക് അവസാന യാത്രയയപ്പ് നൽകുമ്പോൾ ഈ പറയുന്നതൊന്നും എന്തെങ്കിലും വിരോധമോ വൈരാഗ്യമോ ആരെങ്കിലും ഉള്ളിൽ സൂക്ഷിച്ചിരുന്നുവെങ്കിൽ, ഇപ്പോഴും ആരുടെയെങ്കിലും ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചറിയേണ്ടത് അതൊന്നും മതം നമ്മളെ പഠിപ്പിക്കുന്നതല്ല, നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഒരു മതത്തിൽ വിശ്വസിക്കുക എന്നതിൻ്റെ അർത്ഥം വേറൊരു മതത്തെ വെറുക്കുക എന്നതല്ല എന്നുള്ളത് എല്ലാവരും തിരിച്ചറിയേണ്ട ഒരു ഇൻസിഡന്റ് കൂടിയാണ് നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയത്. സ്വമത സ്നേഹം എന്നുള്ളത് ഇതര മത വിദ്വേഷമാണെന്ന് തെറ്റിദ്ധരിക്കുന്ന പലരും ഈ സമൂഹത്തിലുണ്ട്. അവരുടെ ഇടപെടലുകളിൽ ഈ വെറുപ്പും വർഗീയതയും വിദ്വേഷവും തീവ്രവാദവും ഒക്കെ ആളുകളെ ഭിന്നിപ്പിക്കുന്ന പലതരത്തിലുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനെല്ലാം അതിജീവിക്കുന്ന ഒന്നാണ് മനുഷ്യന്റെ മനസ്സിൽ തന്നെയുള്ള നന്മ. വിദ്വേഷ പ്രചരണങ്ങളും വർഗീയ പ്രചരണങ്ങളും ഭിന്നിപ്പും വെറുപ്പും ഒക്കെ പ്രചരിപ്പിക്കുന്ന ആളുകൾ ഇവരെ തിരിച്ചറിയേണ്ടത്, അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു ആംബുലൻസിന്റെ സർവീസ് പ്രവർത്തനം ആരംഭിക്കുന്നു, അതിന് ജാതിയുണ്ടോ, അതിന് മതമുണ്ടോ, അതിന് ഏതെങ്കിലും തരത്തിലുള്ള വേർതിരിവുകളുണ്ടോ? അത് ചെയ്യുന്ന മനുഷ്യർ ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ആ ചെയ്യുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്പൊ വിശ്വാസപരമായി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു തരം വേർതിരിവിനും വേണ്ടിയിട്ടല്ല, അവര് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഭൗതികമല്ലാത്ത ലക്ഷ്യങ്ങളോടെ ചെയ്യുന്ന ആളുകൾ. അപ്പോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോഴൊന്നും മുമ്പിൽ നിൽക്കുന്ന ഇതിന്റെ സേവനങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന ആളുകൾക്കിടയിൽ ഒരു തരത്തിലുള്ള വേർതിരിവുകൾ ഉണ്ടാക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിത്യജീവിതത്തിൽ നമ്മൾ ഈ വേർതിരിവുകളിലേക്ക് ശ്രമിക്കുന്നത് എന്നുള്ളത് സമൂഹം ചിന്തിക്കണം. അങ്ങനെ സമൂഹത്തെ ഒരുമിപ്പിക്കാൻ ഉതകുന്ന ഒരു പരിപാടിയും ഒരുമിപ്പിക്കാൻ ഉതകുന്ന ഒരു സേവന പ്രവർത്തനവുമാണ് ഇവിടെ കരുണ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആയഞ്ചേരിയിലെ റിലീഫ് വിങ്ങിന്റെ പേരിൽ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത് എന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട്, അതിയായ അഭിമാനമുണ്ട്. മാത്രമല്ല, ആ പ്രദേശങ്ങളിൽ ചെയ്യുന്ന ഒട്ടേറെ കാര്യങ്ങളെ സംബന്ധിച്ച് ഇവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ വെലങ്ങാടും നൂറിലധികം ആളുകൾ ഭവനരഹിതരായി പോയി. അവിടെ മാത്യു മാഷ് എന്ന് പറയുന്ന മനുഷ്യൻ, അയാളുടെ വീട് സുരക്ഷിതമാണ്. ആ സുരക്ഷിതമായ വീട്ടിൽ നിന്ന് അയാൾ രാത്രി പുറത്തിറങ്ങി. കാരണം ഈ വെള്ളം കൂടി വരുന്നു എന്നുള്ളതും മേലെ ഉരുൾപൊട്ടലുണ്ടായെന്നുള്ള വിവരം കിട്ടുകയാണ്. അപ്പൊ അവിടെ താമസിക്കുന്ന ആളുകളെ മുഴുവൻ മാറ്റി അവിടുന്ന് മാറ്റി നിർത്താൻ വേണ്ടി, വീടുകളിൽ നിന്ന് ഇറക്കി നിർത്താൻ വേണ്ടി മാത്യു മാഷ് രംഗത്ത് വന്നു. അവിടെയുള്ള മുഴുവൻ ആളുകളെയും മാത്യു മാഷും സഹപ്രവർത്തകരും ചേർന്ന് മാറ്റി. വീടുകളിൽ നിന്ന് മാറ്റിയ ശേഷം അവനവന്റെ വീടിന്റെ പ്രദേശത്തേക്ക് നടക്കുമ്പോൾ പെട്ടെന്ന് അവിടെ വെള്ളം കയറി. പെട്ടെന്ന് അവിടെ വെള്ളം കയറിയപ്പോൾ അവിടെ ഒരു കടമുറിയിൽ കയറി നിന്നു. അവിടെ ഒരു കുരിശുപള്ളിയുണ്ട്, മൂന്നാല് കടമുറികളുണ്ട്, ഒരു വായനശാലയുണ്ട്, നിരവധി വീടുകളുമുണ്ട്. അപ്പൊ അത്ര സുരക്ഷിതമായിട്ടൊരു സ്ഥലത്ത് കയറി നിന്നു. പക്ഷെ വെള്ളം പിന്നെയും കൂടുന്നു. അപ്പൊ അപ്പുറത്തുള്ള രണ്ടാളുകൾ പറഞ്ഞു, ഞങ്ങളൊരു കയറിട്ട് തരാം, ആ കയറ് പിടിച്ചിട്ട് മാഷും കൂടെ കടന്നോളൂ എന്ന് പറഞ്ഞിട്ട് അവർ കയറെടുക്കാൻ തിരിഞ്ഞു. കയറെടുത്തിട്ട് ഇപ്പുറത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും അവിടെ കുരിശുപള്ളി കാണുന്നില്ല, വായനശാല കാണുന്നില്ല, വീടുകൾ കാണുന്നില്ല, മാത്യു മാഷെ കാണുന്നില്ല. നിമിഷാർദ്ധം കൊണ്ടെല്ലാം ഒലിച്ച് എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം, അദ്ദേഹം മരണപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചൊരു മനുഷ്യനാണ്. ആ മനുഷ്യനാളുടെ ജീവനാണ് അതിനുവേണ്ടി ഈ നഷ്ടപ്പെട്ടത്. അപ്പൊ ആലോചിച്ച് നോക്കുക, രക്ഷപ്പെടുത്താൻ ഇറങ്ങിയ ആളുകളുടെ ജാതിയും അതൊന്നും അയാൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഒരു മനുഷ്യന് ചെയ്യുന്ന സേവനം എന്നുള്ള നിലക്ക് തന്നെ അയാൾ രംഗത്തിറങ്ങി. അപ്പൊ ഈ നാടിന്റെ ഐക്യത്തെക്കാൾ വലുതല്ല മറ്റൊന്നും. ഈ നാടിന്റെ സ്നേഹവും സാഹോദര്യവും നിലനിർത്താൻ അതിനൊരിക്കലും വിശ്വാസം ഒരു തടസ്സവുമല്ല. ആ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടും ഈ പറയുന്ന കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടൊക്കെ ഇത്തരമൊരു സൽക്കർമ്മം ചെയ്യുമ്പോൾ അതൊരിക്കൽ കൂടി പറഞ്ഞതുപോലെ നാടിനെ യോജിപ്പിക്കാനുള്ള ഒരു ഇടമാണ് ഈ ആംബുലൻസ്. കരുണ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയ്യുന്നു. ഈ ആംബുലൻസ് എന്റേതാണോ എന്ന് ചോദിച്ചാൽ അല്ല, നജീബിന്റെ ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ഡോക്ടർ ഹുസൈൻ മടവൂരിൻ്റെതാണോ എന്ന് ചോദിച്ചാൽ അല്ല, നിങ്ങൾ ഓരോരുത്തരുടേതാണെന്ന് ചോദിച്ചാൽ അതുമല്ല. പിന്നെ ഈ ആംബുലൻസ് ആരുടേതാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടേതാണ് എന്നുള്ള ഒരു പൊതുവായ ഉത്തരമാണ് അതിന്റെ ഏറ്റവും ഭംഗിയായ ഉത്തരം. അപ്പൊ നമ്മുടേതെന്ന് വിളിക്കപ്പെടുന്ന ഇടപെടലുകൾ, നമ്മുടേതെന്ന് വിളിക്കാൻ കഴിയാവുന്ന സൗകര്യങ്ങൾ, നമ്മുടേതെന്ന് വിളിക്കാൻ കഴിയാവുന്ന പൊതുവിടങ്ങൾ, അത് സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ ഭാഗമാണ്. അതിന് സംഘടനയുടെ വ്യത്യാസങ്ങളോ പ്ലാറ്റ്ഫോമുകളോ ഒക്കെ ഉണ്ടെങ്കിലും ആ വ്യത്യാസങ്ങൾക്കെല്ലാം നടുവിൽ എല്ലാവരും അവരാലാവുന്ന കാര്യം ചെയ്യാന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കും, അതാണ് ഡോക്ടർ പറഞ്ഞു, പൈസ എവിടുന്ന് വരുന്നു ചോദിച്ചാൽ അതങ്ങ് വരും. ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിന്റെ കാര്യങ്ങളുണ്ടാവും.
നമ്മളിപ്പോ യൂസഫ് അലിയെ പോലെ ആയിട്ട് ഒരു ആംബുലൻസ് വാങ്ങിക്കൊടുക്കാൻ തീരുമാനിച്ചാൽ, അല്ലെങ്കിൽ ഞാനൊന്ന് രവി പിള്ളയുടെ അത്ര ഒരു സംവിധാനം ഉണ്ടാവട്ടെ, എന്നിട്ട് വേണം ഒരു ആംബുലൻസ് നാട്ടിൽ വാങ്ങിക്കൊടുക്കണം തീരുമാനിച്ചാൽ അതൊരിക്കലും വാങ്ങിക്കൊടുക്കലുണ്ടാവില്ല. ഉള്ളതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊടുത്തവരെ കൊടുത്ത ചരിത്രമുള്ളൂ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ ഉള്ളതിൽ നിന്ന് കുറച്ച് പൈസ അതിന് മാറ്റി വെക്കാൻ, ഉള്ളതിൽ നിന്ന് അവനവന്റെ ഒരു കാര്യം വേണ്ടെന്ന് വെച്ചിട്ട് അതിന് ചെയ്യാൻ, അങ്ങനെയൊക്കെ ചെയ്ത് പലരും കൂടി ചേർന്നിട്ടായിരിക്കും ഇങ്ങനെ ഒരു സംരംഭം, ഒരു സംവിധാനം നമ്മുടെ നാടിന് ഒരുങ്ങുന്നത്. ആളുകൾക്ക് ഇത് ഉപയോഗിക്കേണ്ടി വരരുതേ എന്ന പ്രാർത്ഥനയോടെ ആവശ്യം വന്നാൽ അത് ഉപകരിക്കട്ടെ എന്ന് കൂടെ പ്രാർത്ഥിച്ചു എല്ലാവർക്കും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നാടിന്റെ പേരിലുള്ള നന്മയും കൂടെ അറിയിച്ച്, പിന്നെ പ്രിയപ്പെട്ട ഡോക്ടർ ഹുസൈൻ മടവൂരോട് സൂചിപ്പിച്ചതുപോലെ എം പി ആയ ശേഷം അദ്ദേഹവുമായിട്ട് പങ്കെടുക്കുന്ന ആദ്യത്തെ ചടങ്ങാണ് എനിക്കും ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇത്തരത്തിൽ ഒരു നല്ല ഉദ്യമം കൂടി ആയതിലുള്ള സന്തോഷവും മറച്ചു വെക്കാതെ നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹഭാവുകങ്ങൾ നേർന്നുകൊണ്ട് ഈ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
Thank you sir, thank you. പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ നിർവഹിക്കുകയാണ്.
ആ.